Mariya Vision വേണ്ടി ശ്രീ പി.പി.ജരാർദ് നടത്തിയ അഭിമുഖത്തിൻ്റെ രണ്ടാം ഭാഗം തുടർന്ന് കാണുക. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനം രാജിവെക്കുകയും വിശ്രമ കേന്ദ്രത്തിലേക്ക് പോവാതെ സെൻറ്റ് തോമസ് മൗണ്ടിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് സഭയ്ക്ക് അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ഗുണകരമാകുമോ അതോ ദോഷം ചെയ്യുമോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം സെന്റ് തോമസ് മൗണ്ടിൽ ഒരു മ്യൂസിയം ഉണ്ട്. അവിടെയാണ് അദ്ദേഹം താമസിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ അവിടെ താമസിക്കുന്നതല്ല അതിന്റെ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹം തുടക്കത്തിലെ പറഞ്ഞൊരു കാര്യമുണ്ട്. തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞു, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ ഞാൻ അവരുമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. അതിനു പകരം അദ്ദേഹം പിന്നീട് ചെയ്യുന്നത് കണ്ടത്, ഈ ഒരു ചർച്ച നടത്തിയില്ലെന്ന് മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന അതില് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കുറെ ആളുകൾ കൂടെയുണ്ട്. അദ്ദേഹമാണ് അവർക്ക് ചെലവ് കൊടുക്കുക, അദ്ദേഹമാണ് അവരെ നയിക്കുക, അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരിച്ചാണ് ഇവിടെ പ്രവർത്തിക്കുക. ഇപ്പൊ കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നവര്, ഓരോ ഇടവകളിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം അവരാണ്. അവര് നിരന്തരമായിട്ട് മൗണ്ട് സെന്റ് തോമസിൽ പോവുകയും ഈ താഴത്ത് പിതാവിനെയും ഈ ആലഞ്ചേരി പിതാവിനെയൊക്കെ കാണുകയും അവരുടെ ഒരു സ്വാധീനത്തിലൂടെ ഈ തട്ടിൽ പിതാവ് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, തട്ടിൽ പിതാവും ഈ ആലഞ്ചേരി പിതാവിന്റെയൊക്കെ വഴിയാണോ പോകുന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സ്വാഭാവികമാണത്. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തട്ടിൽ പിതാവിന്റെ ഭാഗത്തുനിന്ന് ഈ റോമിൽ വത്തിക്കാൻ റേഡിയോയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ആ നന്മ നിറഞ്ഞ വാക്കുകളല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. അവിടെയാണ് ഞങ്ങളൊരു വിയോജിപ്പ് രേഖപ്പെടുത്തുക. കാരണം സീറോ മലബാർ സഭയുടെ ഇന്നുള്ള പ്രതിസന്ധികൾക്കും തകർച്ചയ്ക്കും കാരണം രണ്ട് വ്യക്തികൾ ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒന്ന് മുൻ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവും, മറ്റൊന്ന് തൃശ്ശൂര് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും. ഇവര് രണ്ടുപേരും ക്രിസ്തുവിന്റെ വഴിയിലെ പോകുന്നവരല്ല. ഇവർ രണ്ടുപേരും സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. ഇവർ രണ്ടുപേരും ആസൂത്രിതമായി എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കുക എന്നുള്ള മുഖ്യ അജണ്ടയുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നവരാ. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വാധീനം മൗണ്ടിൽ ഇനി തുടർന്നാൽ സീറോ മലബാർ സഭയുടെ അധപ്പതനം അവിടെ ആരംഭിക്കുകയാണ് ചെയ്യുക. കാരണം ഇവർ ക്രിസ്തുവിന്റെ വഴിയെ അല്ല, ഇവർക്ക് ക്രിസ്തുവിന്റെ വഴി അറിയില്ല. കാരണം ഇന്നുള്ള ഓരോ പ്രതിസന്ധിയുടെയും നാൾ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും അവര് ഡയലോഗിന് ശ്രമിച്ചിരുന്നു എങ്കിൽ, അനുരഞ്ജനത്തിന് ശ്രമിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഇത്രമാത്രം സീറോ മലബാർ സഭ ലോകത്തിന്റെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരില്ലായിരുന്നു. നേരെ മറിച്ച് ഓരോ പ്രശ്നങ്ങളും സെറ്റിൽ ചെയ്യാൻ വരുമ്പോൾ ആ സെറ്റിൽമെന്റിനെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ സിനഡിന് മുമ്പുള്ള സിനഡില് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തൊരു സെറ്റിൽമെന്റിൽ വരുമ്പോൾ ആ സെറ്റിൽമെന്റുമായിട്ട് സിനഡിൽ പോയപ്പോൾ താഴത്ത് പിതാവ് പറഞ്ഞത് ഞാനാണ് അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്നു. അന്നത് തീരുമാനിക്കപ്പെടേണ്ടതാണ്. വാസിൽ പിതാവ് ഇവിടെ വന്ന് സെറ്റിൽമെന്റ് ഒപ്പിടാൻ വേണ്ടി പേന എടുത്തപ്പോഴാണ് റോമിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ് മൗണ്ടിൽ നിന്ന് വിളിച്ച് ആ ഒപ്പിടുന്നതില് താങ്കൾക്ക് ഒപ്പിടാനുള്ള റൈറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻവലിച്ചത്. അപ്പോൾ എത്ര വട്ടം ഒരു അനുരഞ്ജനത്തിന്റെ സാധ്യതകൾ തെളിയുകയും അതിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് സഭയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരാളായിട്ട് അതിലേറ്റവും പ്രധാനി മാൻ ആൻഡ്രൂസ് താഴത്ത. അദ്ദേഹമാണ് സകല പ്രതിസന്ധികൾക്കും എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നയാള്. ആ സാന്നിധ്യം ഞാനിപ്പോ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. അന്ന് മാർപ്പാപ്പ ഇവരെ ഈ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തു നിന്നും മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തു നിന്നൊക്കെ വളരെ ജോലി ഭാരം കൊണ്ടാണ് അവരെയൊക്കെ മാറ്റിയെന്ന് പറയുന്നു. ആയിക്കോട്ടെ, മാർപ്പാപ്പ രണ്ടുപേരെയും ഒന്ന് ഒഴിവാക്കി ആയിരുന്നെങ്കിൽ സീറോ മലബാർ സഭയിൽ വലിയൊരു സമാധാനത്തിന്റെ അന്തരീക്ഷം ഉണ്ടായേനെ. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ സിനഡില് ഈ ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയായിട്ടുണ്ടായിരിക്കുന്ന ഒരു സെറ്റിൽമെന്റില് അന്നുണ്ടായിരുന്ന 48 മെത്രാന്മാര് അനുകൂലിക്കുകയും കേവലം 5 പേർ എതിർക്കുകയാണ് ചെയ്തത്. 53 പേരാണ് അവിടെ ഉണ്ടായിരുന്നതാണ് ഞാൻ മനസ്സിലാക്കുക. അതിൽ 48 പേര് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും സിനഡ് നിർദ്ദേശിച്ച മെത്രാൻ സംഘവുമായിട്ടുണ്ടാക്കിയ ആ സെറ്റിൽമെന്റിനെ അനുകൂലിച്ചു. 48 പേര്, 5 പേരാ എതിർത്തത്. ഈ 5 പേര് നമുക്കറിയാം, ആ സിനഡിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഈ 5 പേരും ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോ തട്ടിൽ പിതാവ് തന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ നടന്ന പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം ഞാനിപ്പോ സ്മരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ആലഞ്ചേരി പിതാവ് വിത്ത് വിതച്ച് ഫലം കാത്തിരിക്കുന്ന ഒരു കർഷകനെ പോലെയാണെന്ന്. ഞാനൊന്ന് തിരുത്തി പറയാൻ ആഗ്രഹിക്കുക. കാരണം ഇവിടെ സീറോ മലബാർ സഭയില് പാറേക്കാട്ടിൽ പിതാവും ഇവിടുത്തെ പടിയറ പിതാവും വർക്കി വിതയത്തിൽ പിതാവും ഒക്കെയാണ് ഇവിടെ വിത്ത് വിതച്ചവര്. അവര് വിത്ത് വിതച്ച് വളരെ സമ്പന്നമായ രീതിയിൽ സീറോ മലബാർ സഭ വളർന്നു വന്നപ്പോൾ അതില് കളകൾ വിതച്ച് കളകളുടെ ഫലം കാത്തിരിക്കുന്നയാളാണ് ഈ ആലഞ്ചേരി പിതാവ്. കാരണം നമ്മളൊന്ന് പരിശോധിക്കുക, ആലഞ്ചേരി പിതാവിന്റെ കാലത്ത് സീറോ മലബാർ സഭയില് കുറെ പുതിയ രൂപതകളും പുതിയ മെത്രാന്മാരും ഉണ്ടായി എന്നതിൽ കവിഞ്ഞ് എന്ത് നന്മയാണ് അവകാശപ്പെടാനുള്ളത്? ഈ മെത്രാന്മാരുടെ ക്വാളിറ്റി ഒന്ന് പരിശോധിച്ചു നോക്കുക. ഇവിടെ സീറോ മലബാർ സഭയുടെ സിനഡിൽ പങ്കെടുക്കുന്നവർ പറയുന്ന മാർ തറയിൽ, തോമസ് തറയിൽ, നെല്ലിക്കുന്നേല്, പാടിയത്ത്, സ്രാമ്പിക്കല് തുടങ്ങിയ കുറെ പേര് സാധാരണ ഒരു അന്മായന്റെ നിലവാരമില്ലാത്തവരാണ് ഈ മെത്രാന്മാരുന്ന അവരെ പ്രകടനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോ നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഈ കളകളെ വിതച്ചത് ഈ പറയുന്ന ആലഞ്ചേരി പിതാവാ. ഇവരിലൂടെ സഭയ്ക്ക് ഒരു നന്മയുണ്ടായിട്ടില്ല. ഇവര് കാരണം സഭയിൽ നിന്ന് കൊഴിഞ്ഞു പോക്ക. ഈ മാണ്ട്ര ആൻഡ്രൂസ് താഴത്ത് തന്നെ പിതാവ് തന്നെ സമ്മതിച്ചല്ലോ, തന്റെ ഭരണകാലത്ത് 50,000 വിശ്വാസികള് സഭ വിട്ട് സെക്ടറുകളിലേക്ക് പോയിന്ന്. ഒരു മെത്രാന് അല്പമെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ പിന്നെ അവിടെ തുടരുമോ? അതിന്റെ ഉത്തരവാദിത്വം, ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഒഴിയുക. എന്റെ വിശ്വാസികൾ എന്റെ പ്രവർത്തനത്തിന്റെ പോരായ്മ കൊണ്ട് സഭ വിട്ടു പോയെങ്കിൽ ഞാൻ തുടരുന്നില്ല. കാരണം മറ്റൊരാളെ, യോഗ്യനായ ആളെ, ഒരു മാർ ആൻഡ്രൂസ് താഴത്ത് പോയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഒരുപാട് നല്ല വൈദികർ അവിടെയുണ്ട്, അവർ കടന്നു വരും, സഭയിൽ നന്മയുണ്ടാകും. കുണ്ടുകുളം പിതാവിന്റെ, തൂങ്കുഴി പിതാവിന്റെ നല്ല പിൻഗാമികൾ അവിടെ ഉണ്ടാകും.
അവരുടെ ഒരു പിൻഗാമിയാണെന്ന് പറയാനുള്ള യോഗ്യത പോലും ഇല്ലാത്തൊരു മെത്രാപ്പൊലീത്ത. അപ്പോ ഇവരൊക്കെ കളകൾ വിതച്ചിട്ട് ഫലം കാത്തിരിക്കുന്നവര്. ഇവിടെ സീറോ മലബാർ സഭയിലെ പാറേക്കാട്ടിൽ പിതാവും പടിയറ പിതാവും വിതയത്തിൽ പിതാവും ഒക്കെ വിതച്ച നന്മകളുടെ വിത്തുകള് ഫലം ചൂടിയതിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളതായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപത. ആ നന്മ നിറഞ്ഞ വൃക്ഷത്തെ അല്ലെങ്കിൽ നന്മ നിറഞ്ഞതിനെ ഇവിടെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ നാശത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് എളിയ നിലയിലുള്ള ഒരു അഭ്യർത്ഥന, പ്രിയ ആലഞ്ചേരി പിതാവേ, പ്രിയ താഴത്ത് പിതാവേ, നിങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ കർത്താവിന്റെ വഴിയല്ല. കർത്താവ് അന്ത്യത്താഴവേളയിൽ കാൽ കഴുകിയിട്ട് ആരായിരിക്കണം നേതാവെന്ന് പഠിപ്പിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ മാതൃക നിങ്ങൾ പിന്തുടർന്നിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും കർത്താവിനെ പോലെ നിങ്ങൾക്കാകാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കേണ്ടതാ. കർത്തൃസന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ, നിങ്ങൾക്ക് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇപ്പൊ കർട്ടനായതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നായാലും ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഞാൻ കാരണം എൻ്റെ സഭ ഇതുപോലെ അധപ്പതിച്ചു എങ്കിൽ ഞാൻ ഒരു പുനർചിന്തനത്തെ വിചിന്തനത്തിന് തയ്യാറാകേണ്ടതല്ലേ? ഞാൻ മൂലം, എൻ്റെ പ്രവൃത്തി മൂലം എൻ്റെ സഭയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, തിരികല്ല് കെട്ടി ആഴത്തിലേക്ക് ചാടുക. ആ ഒരു മാറ്റത്തിനുള്ള സമയമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ വേണ്ടി എന്തു തീരുമാനം മൗണ്ട് സെന്റ് തോമസിൽ ഉണ്ടായിരുന്നാലും ഞങ്ങൾ അതിനെ നിഷ്കരുണം തള്ളിക്കളയും. കാരണം ഞങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നു, ഞങ്ങൾ സത്യത്തിന്റെ നീതിയുടെ പക്ഷത്താ, കർത്താവിന്റെ പക്ഷത്താ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയമില്ല. ഞങ്ങളെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് ഉത്തമ ബോധ്യമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ കർത്താവിന്റെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ ഈ സഭയുടെ നന്മയ്ക്ക് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദികരും സന്യസ്തരും അൽമയരും സഹിക്കുന്ന സഹനങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കി മധ്യസ്ഥം വഹിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ്രൂസ് താഴത്ത് പിതാവിനോട് ഒരു വാക്കുകൂടി, പിതാവ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചല്ലോ, ഞങ്ങള് തീവ്രവാദികളുടെ ഫണ്ട് കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന്. പിതാവേ, നുണ പറയുന്നതിന് പോലും ഒരു അതിരുണ്ട്. പിതാവിനെ ഒരു പിതാവെന്ന് വിളിക്കാൻ എന്റെ നാവ് പോകുന്നില്ല. പക്ഷേ ഞാൻ പഠിച്ചത്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ പിതാവിനെ പിതാവേ എന്ന് വിളിക്കുന്നു. പിതാവേ, പിതാവിനെ തെളിയിക്കാൻ സാധിക്കുമോ ഞങ്ങൾക്ക് തീവ്രവാദി ഫണ്ടുണ്ടെന്ന്? പിതാവ് പറഞ്ഞല്ലോ ഈ ഞങ്ങള് അകത്തോലിക്കരുമായിട്ട് സംഭാഷണം നടത്തിയെന്ന്. ഏതെങ്കിലും ഒരു അകത്തോലിക്ക സഭയുമായിട്ടോ സഭാ സംവിധാനങ്ങളുമായിട്ടോ ഞങ്ങൾ ചർച്ച ചെയ്തു എന്ന് പിതാവിന് തെളിയിക്കാൻ സാധിക്കുമോ? നേരെ മറിച്ച് നിങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് യാക്കോബായ ശൈലിയിലേക്കാണ്. നിങ്ങളൊരു പാത്രിയാർക്കീസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഒരു പാത്രിയാർക്കീസ് സംവിധാനം വന്നാൽ നാളുകളിൽ തിരുസഭയോടൊപ്പം നിങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. കാരണം നിങ്ങൾ തിരുസഭയുടെ വഴിയിലല്ല ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഞങ്ങൾ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നു. കർത്താവിന്റെ ബലിയിൽ ഞങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാ പങ്കെടുക്കുന്നതെന്നറിയാമോ? നിങ്ങൾ അതിനെ എല്ലിസെറ്റുന്നോ, നിങ്ങൾ അതിനെ എന്തു വിളിച്ചാലും ഞങ്ങൾ ഇത് തന്നെ തുടരും. കാരണം ഉത്തമ ബോധ്യത്തോടു കൂടി ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് കർത്താവ് പറഞ്ഞതിന്റെ ആ ഓർമ്മകൾ ഞങ്ങളുടെ ബലിവേദിയിൽ ഇന്ന് പുനർ ഓർമ്മിക്കപ്പെടുമ്പോൾ ഞങ്ങള് ആ ഒരു ചൈതന്യത്തിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നു. നിങ്ങളുടെയൊക്കെ രൂപതകളിലെ ചൈതന്യം കെട്ട വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത അനുഭവമൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഏതെങ്കിലും ഒരു പള്ളിയിൽ എറണാകുളത്തെ പോലെ ചൈതന്യവത്തിയായിട്ടാണ് ബലി അർപ്പിക്കപ്പെടുന്നത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? വിശുദ്ധ കുർബാനയെ നിങ്ങൾ ഒരു ആയുധമായിട്ട്, നിങ്ങൾക്ക് എറണാകുളത്തെ നശിപ്പിക്കാനുള്ള ഒരു ആയുധമായി നിങ്ങൾ പോരാടാൻ ഇറങ്ങുമ്പോൾ ഓർക്കുക, ഒരു ഗോലിയാത്തിനെ തകർത്തത് ഒരു ദാവീദ തന്റെ കവണിയും കവണിയിലെ കല്ലും ഉപയോഗിച്ച്. വലിയ കുന്തങ്ങളും വാളുകളും പോർച്ചട്ടകളും ഒന്നുമല്ല സഭയെ രക്ഷിച്ചിട്ടുള്ളത്, എളിയവരുടെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ ആശ്രയിക്കുന്നത് കർത്താവില. നിങ്ങളുടെ സിനഡിന്റെ അഹങ്കാരത്തിന്റെ കൂട്ടായ്മയിലല്ല. സിനഡ് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു തീരുമാനമെടുത്താൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങൾ ഓർക്കും, നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ വെറും മൗഢ്യം, വെറും മൗഢ്യം. നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ഈ തീരുമാനത്തെ, ഞങ്ങളെടുക്കുന്ന തീരുമാനം കൊണ്ട് സഭയിൽ നന്മയാണോ തിന്മയാണോ ഉണ്ടാകാൻ പോകുന്നത്? ഐക്യമാകോ അനൈക്യമാണോ തകർച്ചയാണോ ഉണ്ടാകാൻ പോകുന്നത്? എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുന്ന 99 ഉണ്ടായപ്പോ നഷ്ടപ്പെട്ട് 100-ൽ 1 നഷ്ടപ്പെടുമ്പോൾ 99-നെ വിട്ടിട്ട് ഒന്നിനെ കണ്ടുപിടിച്ച് 99-നോട് കൂട്ടിച്ചേർക്കുന്ന കർത്താവിന്റെ മനോഭാവമാണോ നിങ്ങൾ നയിക്കുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. ഇല്ലെങ്കിൽ നാളുകളിൽ നിങ്ങൾ ഒരുപാട് കണക്ക് പറയേണ്ടി വരും. നിങ്ങൾ നയിച്ച ഈ കാലഘട്ടം സീറോ മലബാർ സഭയുടെ ഇരുണ്ട കാലഘട്ടത്തിന്റെ ചരിത്രമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുക. അതിലേക്ക് അല്പം വെളിച്ചം പകരാൻ വേണ്ടിയിട്ട് ആ വാതായനങ്ങളൊന്ന് തുറക്കുക. പോലീസില്ലാതെ നിങ്ങൾക്കൊരു സിനഡ് കൂടാൻ സാധിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾക്കൊന്നും വളരാനായിട്ട് സാധിക്കുക. നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാ ഭയപ്പെടുന്നത്? ഭയപ്പെടുന്നത് നിങ്ങൾ ചെയ്ത ചെയ്തികള് നിങ്ങളെ കുത്തിമുറിവേൽപ്പിക്കുന്നത് കൊണ്ടാ. മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് പേര് കുറ്റബോധത്തോടുകൂടി നിൽക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വാ തുറക്കാത്ത മെത്രാന്മാരെ, സിനഡിലുള്ള മെത്രാന്മാരെ നിങ്ങളൊന്ന് പ്രതികരിക്കുക. കുറെ കൂലിപ്പട്ടാളക്കാരുള്ള കൂലിക്കാരായിട്ടുള്ള ഈ തറയിലിനെ പോലെയുള്ള, നെല്ലിക്കുന്നനെ പോലെയുള്ള, പാടിയത്തിനെ പോലെയുള്ള, സാമ്പിക്കലിനെ പോലെയുള്ളവരല്ല സീറോ മലബാർ സഭയുടെ സിനഡിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമാണ്. പ്രിയ ഞങ്ങളുടെ പിതാക്കന്മാരെ, നിങ്ങൾ ഈ സിനഡിൽ ഓൺലൈനായിട്ട് കൂടുമ്പോൾ പോരുവാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ സധൈര്യം പറയാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. അങ്ങനെ നിങ്ങൾ സീറോ മലബാർ സഭയെ രക്ഷിക്കുക. സീറോ മലബാർ സഭ തിരുസഭയുടെ ഭാഗമാണെന്ന് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ഈ വലിയ അവസരത്തെ നിങ്ങൾ വിനിയോഗിക്കുക. എളിയ ഒരു അഭ്യർത്ഥനയാണ് പിതാക്കന്മാരോട്, സഭയെ നിങ്ങൾക്ക് രക്ഷിക്കാൻ കിട്ടുന്ന വളരെ വിശിഷ്ടമായ ഒരു അവസരത്തെ നിങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കുക. നിങ്ങൾ വാടച്ചിരുന്ന് ഈ താന്തോന്നികൾ പറയുന്നത് മാത്രമനുസരിച്ച് ഏറാൻ മുള്ളാതെ നട്ടലുള്ള കർത്താവ് പറഞ്ഞല്ലോ, അതേ എന്നോ അല്ല എന്നോ പറയാനുള്ള ആർജവത്വം നിങ്ങൾ കാണിക്കണം. തെറ്റ് തെറ്റാണെന്നും സത്യം സത്യമാണെന്നും പറയാനുള്ള ആ ആർജവത്വം വിശുദ്ധ ഗ്രന്ഥം അതാണ് നമ്മെ പഠിപ്പിക്കുക. അതിന് നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഈ പറയുന്ന ഈ കൂട്ടങ്ങളുടെ, സഭയെ നശിപ്പിക്കുന്ന കൂട്ടങ്ങളോടൊപ്പം, ആ ഒഴുക്കിനൊപ്പമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ കർത്താവിന്റെ മുമ്പിലാണ് നിങ്ങൾ കണക്ക് പറയേണ്ടി വരിക. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ യഥാവിധി നിറവേറ്റാത്ത കണക്ക് നിങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് ദയവായിട്ട് പ്രിയപിതാക്കന്മാരെ, നിങ്ങൾ മനസ്സിരുത്തി ചിന്തിച്ചുകൊണ്ട് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് തട്ടിൽ പിതാവിന് പോലും ഒരു മാനസാന്തരം ഉണ്ടായി. ഇന്നേ വരെ ഒരു പിതാവും സമ്മതിച്ചിട്ടില്ല എറണാകുളം അങ്കമാലി അതിരൂപതക്കാർ ഉപയോഗിക്കുന്നത് സിനഡ് അംഗീകരിച്ച തക്സയാണെന്ന്. അത് പറയാനുള്ള ഒരു ആർജവത്വം തട്ടിൽ പിതാവ് കാണിച്ചെങ്കിൽ, പ്രിയ തട്ടിൽ പിതാവെ, നാളുകളിൽ അതേ ആർജവത്വത്തോടു കൂടി എറണാകുളത്തെ വൈദികരെയും സന്യസ്തരെയും അൽമയരെയും കേൾക്കാനും അവരുമായിട്ട് ഇന്നുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നുള്ള ശ്രമങ്ങൾ നടത്താനുമുള്ള ഒരു മനസ്സങ്ങ് കാണിക്കണം. അങ്ങ് സീറോ മലബാർ സഭയുടെ തലവനാണ്. കുറച്ച് മെത്രാന്മാരുടെയോ കുറെ തീവ്രവാദികളുടെയോ കുറെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരുടെയോ പ്രതിനിധിയല്ല. നേരെ മറിച്ച് ആഗോള സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, ഉത്കൃഷ്ടമായ ഒരു സ്ഥാനമാണ് അങ്ങ് അലങ്കരിക്കുന്നത്. അങ്ങ് നട്ടെല്ലുള്ള ഒരു മേജർ ആർച്ച് ബിഷപ്പായിട്ട് മാറണം. അങ്ങ് തുറവിയുള്ള ഒരു മേജർ ആർച്ച് ബിഷപ്പായിട്ട് മാറണം. അങ്ങ് മറ്റുള്ളവരെ കേൾക്കാനും അവരുമായിട്ട് സമരസപ്പെടാനും അനുരഞ്ജകത്തിന്റെ പാതയിലൂടെ പോകാനും അങ്ങ് മനസ്സ് കാണിക്കണം. ഇല്ലെങ്കിൽ അങ്ങ് ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് പടിയിറങ്ങുകയാണ് അഭികാമ്യം. ഏറ്റെടുത്തിരിക്കുന്നത് നന്മയ്ക്കായിട്ടുള്ള കർത്താവ് നൽകിയിട്ടുള്ള ഒരു അവസരമാണെന്നുള്ള തിരിച്ചറിവ് അങ്ങേക്കുണ്ടാകണമെന്ന് ഞങ്ങൾ വിനീത അപേക്ഷിക്കുകയാണ്. കാരണം തൂങ്കുഴി പിതാവ് പോലും എഴുതിയതും പറഞ്ഞതുമായ കാര്യങ്ങൾ അങ്ങയുടെ മനസ്സിലുണ്ടാകണം. കാരണം ആ വൃദ്ധനായ പിതാവ്, എനിക്ക് തോന്നുന്നു 95-96 വയസ്സുണ്ടെങ്കിലും ഇപ്പോഴും എറണാകുളത്തെ ജനാഭിമുഖ കുർബാനയുടെ മനസ്സുള്ള ആ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ, പിതാവ് ഈ കാര്യത്തെക്കുറിച്ചൊരു തീരുമാനമെടുക്കുമ്പോൾ പിതാവിൻ്റെ മനസ്സിലുണ്ടാകണം. കാരണം സഭ നമ്മുടെയാ, നമ്മളാണ് സഭ. അൽമായിരില്ലെങ്കിൽ സഭയില്ല.
സിനഡ് കുർബാന നടപ്പിൽ വരും, അത് എതിർക്കുന്ന വൈദികരെ പുറത്താക്കും, ജനാഭിമുഖ കുർബാന തുടരും എന്നൊക്കെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ കേട്ട് ഇന്ന് ഇവിടുത്തെ വിശ്വാസികളുടെ മനസ്സ് വളരെ കലുഷിതമായിരിക്കുകയാണ്. അവർ പരിഭ്രാന്തരാണ്. ഈ വിശ്വാസികളോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കുറച്ച് ആളുകളുണ്ട്. ഈ ആളുകളെയൊക്കെ എനിക്ക് തോന്നുന്നു ഓരോ ഇടവകക്കാർക്കും കൃത്യമായിട്ട് അറിയാം. കുറെ പേര് ഇവിടെ വന്ന് താമസിക്കുന്നവര്, കുറെ പേര് വിവിധ കാരണങ്ങളാൽ ഇടവകയുടെ ഓരോ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടവര്. പ്രധാനപ്പെട്ടത് അതിൻ്റെ അകത്ത് സാമ്പത്തിക തിരിമറി നടത്താൻ നീക്കം ചെയ്യപ്പെട്ടവരാണ്. കുറെ പേര് പള്ളിയിൽ വരാത്തവര്.
ഈ എൻ്റെ പരിസരങ്ങളിലുള്ള ഇടവകയിലൊക്കെ നോക്കുമ്പോൾ പള്ളിയിൽ വരാത്ത ഒരാളാണ്, പള്ളിയിൽ ഞായറാഴ്ച പോലും വരാത്ത ഒരാളാണ് ഇപ്പോൾ ഒരു സംഘടനയുടെ ചെയർമാൻ എന്തായിട്ടിരിക്കുക. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇവര് സഭയോട് ചേർന്ന് നിൽക്കുന്നവരല്ല, സഭയിൽ നിന്ന് എന്തെങ്കിലും നേട്ടങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നവരാ. ഇപ്പോ മാർ ആൻഡ്രൂസ് താഴത്ത് ഉണ്ടാക്കിയിരിക്കുന്ന കൂട്ടായ്മയിലെ ഭൂരിഭാഗം പേരും എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ആൻഡ്രൂസ് താഴത്ത് ഞങ്ങളോടൊക്കെ പറഞ്ഞല്ലോ മറ്റുള്ളവരിൽ സാമ്പത്തിക സ്രോതസ്. ഞങ്ങൾ മനസ്സിലാക്കുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്നും ധാരാളം സാമ്പത്തികം ഈ ആളുകളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ചിക്കാഗോ പോലെയുള്ള രൂപതകളിൽ നിന്ന് ഇവിടേക്ക് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വലിയ പിരിവുകൾ വലിയ തോതിൽ എറണാകുളത്തെ തകർക്കാൻ വേണ്ടി പിരിവുകൾ നടത്തുന്നുണ്ട്. ഈ കേസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെലവുകൾ ആരാ വഹിക്കുന്നത്? ഇവർ മീറ്റിംഗ് കൂടുന്നത് സ്റ്റാർ ഹോട്ടലുകളിലാണ് എറണാകുളത്തുള്ള. ഞങ്ങളൊക്കെ ഏതെങ്കിലും ഹോളുകളിലോ വല്ല വീടുകളിലോ അല്പം കൂടുമ്പോൾ ഇവർ കൂടുന്ന സ്റ്റാർ ഹോട്ടൽ. ഇവർക്ക് അവിടുന്ന് എവിടുന്ന ഈ പണം? അപ്പോ ഇവരാരും സഭയോടുകൂടി നിൽക്കുന്നവരല്ല. അവരിങ്ങനെ ഓരോന്ന് ഈ മൗണ്ട് സെന്റ് തോമസിൽ ഇരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, ഈ പഴയ ആളുകൾ. പ്രിയ തട്ടിൽ പിതാവ് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മൗണ്ട് സെന്റ് തോമസിൽ ഒരു ശുദ്ധീകരണം വളരെ അനിവാര്യമാണ്, കുറെ അനിവാര്യമാണ്. കാരണം ഈ ആലഞ്ചേരി പിതാവിനും താഴത്ത് പിതാവിനും വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി കുറെ ആളുകളോട് നിയമിച്ചിട്ടുണ്ട്. സഭാസ്നേഹികളല്ല അതിൻ്റെ എത്തിയിരിക്കുന്നവര്. നേരെ മറിച്ച് ചില പ്രത്യേക നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചിരുത്തിയിരിക്കുന്ന അവരെയൊക്കെ പണ്ടേ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് വെഞ്ചരിച്ച് വിശുദ്ധീകരിക്കുക. രണ്ടാമത്തെ കാര്യം, അവിടെ നിന്ന് കൊടുക്കുന്നതാണ് ഈ കാര്യങ്ങൾ. അവിടെ ഇത്ര പേരെ പുറത്താക്കും, അല്ലെങ്കിൽ ഇന്നതുപോലെയൊക്കെ സംഭവിക്കും, നാളുകളിൽ ഇവിടെ ഒരു കുർബാന ഉണ്ടാവില്ല, അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് കൊടുക്കുന്ന ന്യൂസാ. മൗണ്ട് സെന്റ് തോമസിലെ ചില പ്രത്യേക അച്ഛന്മാർ കൊടുക്കുന്ന ന്യൂസാണ് ഈ MTNSും പിന്നെ MNSO, പിന്നെ ഇപ്പൊ ഒരു 5-6 ആയിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ പുതിയ സംഘടനകൾ വരുന്നുണ്ട്. അപ്പോ ഇവരൊക്കെ കിട്ടുന്ന ന്യൂസ് മൗണ്ടിൽ നിന്ന് കിട്ടുന്ന ന്യൂസാ. അപ്പൊ അവർ വിശ്വസിച്ചേക്കണ ഇതൊക്കെ ശരിയാണെന്നുള്ളതാ. ഇവർക്ക് എന്തെങ്കിലും ആശ്വാസം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കാണല്ലോ, മീറ്റിംഗ് നടക്കുമ്പോ എന്തെങ്കിലും ഒന്ന് ഇടാണല്ലോ വിചാരിച്ച് എന്തെങ്കിലും കിട്ടും, അത് ഇവരിടുന്നു എന്നതിൽ കവിഞ്ഞ് അവന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കാനുള്ള വൈദികരുണ്ട്, അതിൽ പങ്കെടുക്കാനുള്ള വിശ്വാസികളുമുണ്ട്. പിന്നെ ഈ വന്നിരിക്കുന്നവര്, ഈ തരത്തിലുള്ളവര്, അവർക്ക് നാളുകളിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അവരൊക്കെ നിലകൊള്ളുന്നത് ഒരു ക്രൈസ്തവമായ ഒരു ലക്ഷ്യമല്ല അവരുടെ മുമ്പിലുള്ളത്. നേരെ മറിച്ച് ഇനിയിപ്പോ ഇതൊക്കെ ഇവരൊക്കെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്ഥാനം ഇവരൊക്കെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോ മൗണ്ടില് 2 സ്ഥാനം തൃശ്ശൂരത്തെ 2 പേരായി ഇപ്പൊ വഹിക്കുക. ഈ 35 രൂപത 34 രൂപതകളെ കൊണ്ടെന്നാണ് ഇവർ പറയുന്നത്. മറ്റു രൂപതകളിലൊന്നും അൽമായരും അൽമായ നേതാക്കളും ഉള്ളത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു രൂപതയിൽപ്പെട്ട 2 പേർക്ക് തന്നെ സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുക. എന്തേ ഇവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കാത്തത്? മറ്റു രൂപതകളിൽ അൽമായരില്ലേ, അൽമായ നേതാക്കന്മാരില്ലേ? അവരെക്കാളൊക്കെ എത്ര ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന എന്തോരം നേതാക്കന്മാർ മറ്റു രൂപതകളിലുണ്ട്. എന്തേ അവരെ പരിഗണിക്കാൻ സാധിക്കാത്തത്? അപ്പൊ ഈ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കുറെ ആളുകൾ വേണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ സിനഡും മൗണ്ട് സെന്റ് തോമസും ഒക്കെ. മാർ ആൻഡ്രൂസ് താഴത്തിന്റെ ചെയ്തികളിലൂടെ ചിന്തകളിലൂടെ ഇനിയും മൗണ്ട് സെന്റ് തോമസ് സഞ്ചരിച്ചാൽ ഒരുപാട് അതിനു വേണ്ടി വില കൊടുക്കേണ്ടി വരും. അതൊരു കാര്യമാണ് ഇനി വരാൻ പോകുന്നത്.
ഇത്രയും നേരം മരിയ വിഷന് വേണ്ടി നല്ലൊരു അഭിമുഖം നൽകിയ ശ്രീ പി.പി.ജരാർദ് ചേട്ടനും അൽമായ മുന്നേറ്റത്തിനും മരിയ വിഷന്റെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എറണാകുളത്തിന്റെ ഞങ്ങളുടെ വികാരങ്ങൾ, ഞങ്ങൾ നേരിടുന്ന അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ ലോകത്തോട് പറയാൻ ഒരു അവസരം തന്ന മരിയ വിഷന് പ്രത്യേകമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നന്ദി. മരിയ മിഷന്റെ ഭാവിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ദൈവാനുഗ്രഹവും നേരുന്നു, പ്രാർത്ഥിക്കുന്നു.